കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം ഇടുക്കി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ തലക്കോടിന് സമീപം പുത്തൻകുരിശിൽ പത്തടി താഴ്ചയുള്ള പാടത്തേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത് അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല മഴക്കാലമായതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനാപകടം നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് കരിമ്പൻ സ്വദേശികളുടെ ഹുണ്ടായ് ഐറ്റൻ വാഹനം ഇന്ന് വെളുപ്പിന് നാലു മണിയോടെ തലക്കോടിന് സമീപം പുത്തൻകുരിശിൽ പത്തടിത്താഴ്ചയിലുള്ള പാടത്തേക്ക് മറിഞ്ഞാണ് അപകടത്തിൽപ്പെട്ടത് മകനെ യു കെയിലേക്ക് യാത്രയക്കാനായി എയർപോർട്ടിലേക്ക് പോകും വഴിയാണ് ഇന്ന് വെളുപ്പിന് നാലു മണിയോടെ അപകടമുണ്ടായത് അപകടത്തിൽ ആർക്കും പരിക്കില്ല ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാമെന്നാണ് അപകട സമയത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയ ആന്റു പറയുന്നത്

പി ഒ ജംഗ്ഷൻ മൂവാറ്റുപുഴ